അനീഷിന്റെ കിട്ടേണ്ട കപ്പ് എങ്ങനെ അനുമോൾക്ക് കിട്ടി? പി ആർ കൊണ്ടാണോ? കൂടുതൽ അറിയാൻ ചാനൽ ഒന്ന് ലൈക്ക് ഷെയർ ചെയ്യുക. ഇത് സത്യസന്ധമായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്നലെ വരെ ഇന്നലെ മിനിഞ്ഞാന്ന് നൈറ്റ് വരെ അനീഷ് നന്നായിട്ട് ഇത് കയറിയായിരുന്നു. അതുവരെ അനീഷും അനുമോളും തമ്മിൽ ഇതായിട്ട് നിൽക്കുക. പിന്നെ പുറത്തും കുറച്ച് കാര്യങ്ങൾ നടന്നല്ലോ, നിങ്ങൾക്കറിയാലോ, തുപ്പിയ അനു അഖിൽമാർ. അപ്പം നല്ലപോലെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് അനുമോൾക്ക് വോട്ട് കയറിയത്. ഈ അനുമോൾക്ക് വോട്ട് കയറാൻ കാരണം അല്ല അനുമോളുടെ പി ആർ അല്ല, ഇവരുടെ പി ആർ എന്ന് ഞാൻ പറയുന്നത് ഈ ഔട്ടായ ഒരു കുറച്ച് പേര് പുറത്തുനിന്ന് കളിയൊക്കെ കണ്ടിട്ട് അകത്ത് വന്നിട്ടുള്ള കാട്ടാൻ കണ്ടായിരുന്നല്ലോ നിങ്ങൾ. ഏഹ് അപ്പൊ അവരുടെ ആ ഒരു ഇത് ബെൻസിയൊക്കെ കടന്നുള്ള പൊറോട്ട നാടകവും പിന്നെ ശൈത്യയുടെ ആ അസൂയ കുശുമ്പുള്ള പരിപാടി, ഏഷണി കയറ്റി ആദിലെ നൂറെ അനുമോൾക്കെതിരെ തിരിച്ചതും, പിന്നെ ഇവര് അക്ബറോട് ചെന്ന് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവിടെ പ്രശ്നം ഉണ്ടാക്കിയതും, അവിടെ കടന്ന് വൈക്ക മത്സരാർത്ഥിയുടെ ഷോകളി, ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ജനങ്ങളൊക്കെ വിലയിരുത്തി, എന്നാ പിന്നെ അനുമോളെ അങ്ങോട്ട് വോട്ട് ചെയ്യാം. ഒരുപാട് അമ്മമാര്, കുടുംബ പ്രേക്ഷകർ എല്ലാം ഒറ്റക്കെട്ടായിട്ട് അനുമോൾക്ക് വോട്ട് ചെയ്തു. പല ആളുകളും എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ബ്രോ എങ്ങനെയാണ് ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യുന്നത്? ഞാൻ പിന്നെ കാണിച്ചു കൊടുത്തു ഇങ്ങനെയാണ് വോട്ട് ചെയ്യുന്നത്. പക്ഷേ ഞാൻ കാണിച്ചു കൊടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആർക്കും നമ്മൾ ഇന്നവർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞില്ല, അവർക്ക് ഇഷ്ടമുള്ളവരോട് വോട്ട് ചെയ്യട്ടെ. പക്ഷെ ഞാൻ ചോദിച്ചു നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ അവർ പല ആളുകളും എന്നോട് പറഞ്ഞത് ഞങ്ങൾ അനുമോൾക്കാണ് വോട്ട് ചെയ്തത്. ഞാൻ ചോദിച്ചു കാരണം എന്താണ്? അപ്പോൾ അവർ പറഞ്ഞത് ഒരു പെൺകുട്ടീനെ ഒറ്റയ്ക്കിട്ട്, അവരൊരു പെൺകുട്ടിയെന്ന് ഓർക്കണം, ഒറ്റയ്ക്കിട്ട് മാനസികമായി പല ആളുകളും ടോർച്ചർ ചെയ്യുമ്പോൾ ജനങ്ങൾ കണ്ടില്ല എന്ന് മേടിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ നിങ്ങൾ ചോദിക്കട്ടെ, ഇത്രയും പി ആർ ഇത്രയും വോട്ട് കയറ്റുമോ? ഇത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിനും ഒക്കെ വോട്ടാണ് അവിടെ കയറിയിരിക്കുന്നത്. എത്രയാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. എന്നിരുന്നാലും നല്ല കോടിക്കണക്കിന് വോട്ടുകൾ അവിടെ ചെന്നിട്ടുണ്ട്. ഇതെല്ലാം പി ആർ ഇത്ര വോട്ട് ചെയ്യൂ, ഇതെല്ലാം ജനങ്ങളാണ്. ഇപ്പൊ ഈ കണ്ടവരെല്ലാം പൊട്ടന്മാരാണ്, ഇവരാണ് ജനങ്ങളാണ്. പക്ഷെ അനീഷിന് ലാസ്റ്റ് വന്നപ്പോൾ അനീഷ് കുറച്ച് ഇതായി കേട്ടോ, കുറച്ച് ഇതായി. പിന്നെ അനീഷിന് അനുമോടുള്ള ലവ് ട്രാക്ക് കൊണ്ടുവന്ന് അതും ആളുകൾക്ക് കുറച്ച് വെറുത്തുപോയി. പിന്നെ അനീഷിന് ലാസ്റ്റ് വന്നപ്പോൾ അനീഷ് കുറച്ച് ഇതായി, ഈ സൈലന്റായി. അനീഷിന്റെ ഗെയിമിൽ അവിടെ കുറച്ച് ഇത് വന്നു, വിള്ളൽ വന്നു. അതാണ് അനീഷ് കുറച്ച് വോട്ട് കുറയാൻ കാരണം. പുറത്തെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അകത്തെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പിന്നെ അനുമോൾക്ക് വോട്ട് കൂടി, കൂട്ടുകൂടിയത് അവരെ ഒരുപാട് ലാലേട്ടൻ ഉൾപ്പെടെ പലപ്പോഴും അനുമോളായിട്ട് കുറ്റം ചീത്ത പറയുമായിരുന്നു. പക്ഷെ ഈ ജനങ്ങൾ ഇതെല്ലാം കാണുള്ളൂ. ഓരോ പെൺകുട്ടിയെന്ന് പോലും ഇതാകാതെ അവിടെയുള്ള പല ആളുകളും ടാർഗറ്റ് ചെയ്ത് അനുമോളെയാണ്. പിന്നെ അനുമോള് കപ്പടിക്കരുത്, ആര് കപ്പടിച്ചാലും അനുമോള് കപ്പടിക്കരുത്. അതുകൊണ്ടുള്ള ആ പട്ടി ഷോ ആയിരുന്നല്ലോ പുറത്ത് പോയ ആളുകൾ അകത്ത് കയറിയിട്ടുള്ള ആ പട്ടി ഷോ, അവരാണ് അനുമോളുടെ ഫസ്റ്റ് പി ആർ എന്ന് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ പറയുമല്ലോ പി ആർ പി ആർ എന്ന് പറഞ്ഞു. ഈ പി ആർ ജോലി എളുപ്പാക്കി കൊടുത്താരാ? ഇവര് തന്നെയാണ്. ഞാൻ പറയട്ടെ, അനുമോൾ അവിടെ ഗെയിം കളിച്ചില്ല, ചുമ്മാ പോയിരിക്കുവാണ്. ശൈത്യ പോയിരുന്ന പോലെ, ശൈത്യക്കുണ്ടായിരുന്നു പോയി ഇരുന്ന പോലെ അനുമോൾ അവിടെ ചുമ്മാ ഇരിക്കുമായിരുന്നെങ്കിൽ അനുമോൾ ജയിക്കുമായിരുന്നു. നിങ്ങൾ പറ, ഗെയിം കളിച്ചാലുള്ളൂ ആളുകൾ നമുക്ക് വോട്ട് ചെയ്യുള്ളൂ. അല്ല ഒരൊറ്റ പി ആറിന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം വോട്ട് ചെയ്യത്തില്ല. നിങ്ങളല്ലെങ്കിൽ കാശ് കൊടുത്ത് നിങ്ങളൊന്ന് പോയി നോക്കുക, അപ്പം മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആര്യൻ, സോറി മറന്നുപോയി, ആര്യൻ പി ആർ ഉണ്ടായിരുന്നു. ആര്യൻ സമ്മതിച്ചാണ്. ആര്യന് പി ആർ കണക്ട് കൊടുത്ത ശോഭ വിശ്വനാഥായിരുന്നു ഇങ്ങനെ പലപ്പോഴും പല വീഡിയോയിൽ പറഞ്ഞു. എനിക്ക് അറിഞ്ഞുകൂടാ, എന്നായിരുന്നു ആര്യന് പി ആർ ഉണ്ടായിരുന്നു. ആര്യൻ തന്നെ സമ്മതിച്ചൊരു കാര്യമാണ്. എനിക്കറിയാൻ സാധിച്ചത് നെവിന് ആണ് പി ആർ ഉണ്ടായില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ബാക്കി എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു. പിന്നെ ആർ ജെ ബിൻസിക്കും ഇല്ലായിരുന്നു എന്ന് എനിക്ക് അറിയാൻ സാധിച്ചു. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, എന്നാലും ബാക്കി എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു എന്ന് അറിയാൻ സാധിച്ചു. പക്ഷേ ഈ പി ആറിൻ്റെ അവിടെ നിൽക്കട്ടെ, അനുമോൾക്ക് ഇങ്ങനെ ഇതുകൊണ്ടാണ് അനുമോൾക്ക് വോട്ട് കൂടാ. പിന്നെ സ്റ്റാർ മാജിക് എന്ന പരിപാടി അനുമോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ട്. ആ ഒരു ഇഷ്ടമൊക്കെ ആളുകൾ ജനങ്ങൾക്ക്. പിന്നെ ഒരാളെ ഒരു നമ്മളിട്ട് കഷ്ടപ്പെടുത്തുമ്പോൾ, ഇപ്പൊ മലയാളികൾക്ക് വരുന്നുണ്ട്, നമ്മളെ ഒരുപാട് പേര് ഒരാളെ വിഷമിക്കുക അല്ലെങ്കിൽ കഷ്ടപ്പെടുത്തുമ്പോൾ ആ ഒരു ഓഡിയൻസ് അനുമോളുടെ ഇതിലേക്ക് പോകും. മനസ്സിലായോ? അങ്ങനെയൊക്കെയാണ് അനുമോൾക്ക് കൂടുതൽ വോട്ട് ചെയ്തത്. അല്ലാതെ പി ആർ കൊണ്ടോ ഒന്നുമല്ല. പി ആർ എന്ന് പറഞ്ഞ് കുറെ ഈ എതിരായിട്ടുള്ള ആളുകൾ അഴിച്ചിറക്കി വിട്ടു. അവര് ഭയങ്കര പി ആർ ചെയ്തുകൊണ്ടാണ്. ഇവര് പി ആർ അല്ലേ ചെയ്തത്? ഈ അക്ബർക്കൊക്കെ നല്ല പി ആർ ഉണ്ടായിരുന്നു. അവരുടെ പി ആർ ആണ് അനുമോൾക്കെതിരെ അടിച്ചു വിട്ടത്. ഇപ്പൊ അനുമോൾക്ക് മാത്രമേ പി ആർ ഉള്ളത്, ബാക്കി ആർക്കും പി ആർ ഇല്ല എന്നാണ്. അക്ബർക്കൊക്കെ പി ആർ ഉണ്ട്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഈ പലരും പോകാൻ കാരണം അനുമോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് അക്ബർ ആദ്യം ഇവിടെ ഒന്ന് പോട്ടെ, നെബിൻ പോകട്ടെ, പി ആർ കളിച്ചെങ്കിൽ എന്തുകൊണ്ടാണ് അവർ ഫൈനൽ വരെ നിന്നു? അപ്പൊ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you, bye.